بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله خالق الأنام ورازق الهوام وقاسم الأقسام وحاكم الحكام وشارع الأحكام ولتقرر مصالح الخلق جاعل الحكام، فله الحمد على ما قدر ودبر. اللهم بنعمتك العظمى صل على الحبيب محمد وآله كما أعلنت وسلم. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. قال الله سبحانه وتعالى: ولتكن منكم أمة يدعون إلى الخير ويأمرون بالمعروف وينهون عن المنكر وأولئك هم المفلحون. ബഹുമാന്യരെ, ഖളാ നെല്ലും പതിരും എന്നതിലെ നാലാമത്തെ ചർച്ചയാണ് ഇന്ന് നാം നടത്തുന്നത്. ഇന്നത്തെ വിഷയം ഖാദിയുടെ അധികാരം, അതുപോലെ ഖാദിയുടെ ചിലവ്, കോർട്ട് ചിലവ്, അത് ആര് വഹിക്കണം എന്നുള്ള വിഷയമാണ്. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ അൽ അസ്കലാൻ, ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവർകൾ പറയുന്നു: വയസ്തഫീദു ബിതൗലിയത്തിൽ ഖളാഇൽ ആമ്മി സായിറൽ വിലായാതി വഉമൂറന്നാസ്. ഖാദി സ്ഥാനം ഏൽപ്പിക്കൽ, തൗലിയത്ത് ചെയ്യൽ രണ്ട് രൂപത്തിലുണ്ടാകും. ആമായ നിലക്ക് നിങ്ങളെ ഞങ്ങൾ ഖാദിയാക്കി, അങ്ങനെ ഉള്ള ചില ഖാദിസ്ഥാനം നൽകലുണ്ടാവും. ചിലപ്പോൾ ചില വിഷയങ്ങൾ എണ്ണിക്കൊണ്ടായിരിക്കും ഖാദിയാക്കുക. വലിയില്ലാത്ത കുട്ടികളെ കെട്ടിക്കാൻ നിങ്ങളെ ഞങ്ങൾ അധികാരപ്പെടുത്തി, അല്ലെങ്കിൽ മാസപ്പിറവി മാസം തീരുമാനിക്കാൻ നിങ്ങളെ ഞങ്ങൾ ഖാദിയാക്കി. ഇങ്ങനെ ഖാസായും ആമായും പൊതുവായിട്ടും വരാം. അങ്ങനെ ആമായ ഖളാ അതിൻ്റെ തൗലിയത്ത് കൊണ്ട് ഖാദിക്ക് ലഭിക്കും, എല്ലാവിധ അധികാരങ്ങളും കിട്ടും. ജനങ്ങളുടെ എല്ലാ വിഷയത്തിലും ഇറങ്ങിച്ചെല്ലാനുള്ള അധികാരമുണ്ട്. സക്കാത്ത് പോലെ സക്കാത്ത് വരേക്കും, ഹത്താ നഹ്വി സക്കാത്തിൻ, സക്കാത്ത് പോലോത്തത് വരേക്കും, വഹിസ്ബത്തിൻ, ഹിസ്ബത്ത് വരേക്കും. ഹിസ്ബത്ത് എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് കാര്യമുള്ള അംറും ബിൽ മഅറൂഫ് നഹ്യും അനിൽ മുങ്കർ പോലെയുള്ള കൽപ്പന, എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അത് മുഴുവനും, എന്തെല്ലാം വടക്കത്തരം ജനങ്ങളിൽ കാണുന്നോ അതിനെല്ലാം വിരോധിക്കലും, നന്മയെ കൊണ്ട് കൽപ്പിക്കാൻ ഏതെല്ലാം നിലക്കുള്ള പ്രയോജന പരിപാടികൾ എന്തെല്ലാം ആസൂത്രണം ചെയ്യുക വലിയ വിഷയമാണത്. അതിലെല്ലാം ഇവനിക്ക് ഇറങ്ങിച്ചെല്ലാം. തിന്മയെ വിരോധിക്കാൻ എന്തെല്ലാം വേണോ അതിലേക്കും അവനിക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള അധികാരമുണ്ട്. ഈ സക്കാത്തും ഹിസ്ബത്തും ലം യുഫവ്വളാ ലിഗൈരിഹി, അത് രണ്ടും മറ്റൊരാൾക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ അത് ഖാസായ നിലക്ക് സക്കാത്ത് പിരിക്കാൻ ഒരു വിഭാഗം വേറെയുണ്ട്, സക്കാത്ത് സെല്ല് വേറെയുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ജനങ്ങൾക്ക് ക്ഷാമവും ക്ഷേമവും നൽകാൻ, ജനങ്ങളുടെ ഇടയിൽ ക്ഷാമത്തെ ഇല്ലാതെയാക്കാൻ ക്ഷേമമുണ്ടാക്കാൻ എന്തെല്ലാം പ്രവർത്തനങ്ങൾ നടത്തുന്നോ അതിനിക്ക് വേറെ വകുപ്പുണ്ടെങ്കിൽ അതവർ കൈകാര്യം ചെയ്തോട്ടെ. അല്ലെങ്കിൽ അക്കാര്യവും കൂടി ഖാദിയുടെ അധികാരപരിധിയിൽപ്പെടും. തുഹ്ഫ 10-120. ഈ ഇബ്നു ഹജർ തങ്ങൾ തുഹ്ഫയിൽ ഈ പറഞ്ഞത് ബഹുമാനപ്പെട്ട ഇമാം അബുൽ ഹസനിൽ മാവർദി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ അൽ അഹ്കാമു സുൽത്താനിയ വൽ വിലായാത്തുദ്ദീനിയ എന്ന പ്രശസ്തമായ കിതാബിൽ അവർ പറഞ്ഞ 10 കാര്യങ്ങളുടെ അതിൻ്റെ വിശദീകരണത്തിൻ്റെ ഒരു ചുരുങ്ങിയ നിലയ്ക്ക് ഇബ്നു ഹജർ തങ്ങൾ വിശദീകരിച്ചതാണത്. അൽ അഹ്കാമു സുൽത്താനിയയിൽ 89-ാമത്തെ പേജിൽ മഹാനായ അബുൽ ഹസൻ മാവർദി റഹ്മത്തുള്ളാഹി അലൈഹി അവർ പറയുന്നു, ഫസ്ലുൻ വലാ തഖ്ലു വിലായത്തുൽ ഖാദി മിൻ ഉമൂമിൻ ഔ ഖുസൂസിൻ ഫഇൻ കാനത്ത് വിലായത്തുഹു ആമ്മത്തൻ മുത്ലഖത തസർറുഫി ഫീ ജമീഇ മാ തളമ്മനതുഹു ഫനദ്റുഹു മുസ്തമിലുൻ അലാ അശ്റത്തി അഹ്കാം.
പ്രത്യേക പരിധി നിശ്ചയിക്കാതെ ഖാദിസ്ഥാനം കൈമാറപ്പെട്ട വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിനിക്ക് 10 വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. 10 നിലക്കുള്ള അധികാരങ്ങൾ അദ്ദേഹത്തിനെ കൊണ്ട് 10 വിഷയത്തിലുള്ള അധികാരങ്ങളുണ്ട്. ഈ അധികാരങ്ങൾ മുഴുവനും നമ്മുടെ ഈ ഭരണമുള്ള സുസജ്ജമായ ഭരണവും ഭരണകൂടവുമുള്ള ഭരണഘടനയുമുള്ള ഇന്ത്യ പോലെയുള്ള നാടുകളിൽ അല്ലെങ്കിൽ മറ്റുള്ള ഭരണമുള്ള നാടുകളിൽ ഇന്ന് ഈ ഖാദിമാർക്ക് ഗവൺമെൻറ് നിശ്ചയിച്ചതല്ലാത്ത അഹ്ലുൽ ഹല്ല് വൽ അഖ്ദ് നിശ്ചയിക്കുന്ന ഖാദിമാർക്ക് ഈ പറഞ്ഞ തംഫീദിനിക്കുള്ള ഇംലാഹിനിക്കുള്ള അധികാരമുണ്ടോ ഇല്ലേ എന്ന് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. പൊതു അധികാരങ്ങൾ ഏതെല്ലാം എന്നാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അത് ഇന്നത്തെ ഖാദിക്ക്, പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിലുള്ള ഖാദിമാർക്ക് അത് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. ആ 10 കാര്യങ്ങൾ. ഒന്ന്, ഫസ്ലുൽ മുനാസആതി വഖത്ഉ തശാജുരി വൽ ഖുസൂമാതി ഇമ്മാ സുൽഹൻ അൻ തറാദിൻ വയുറാഇ ഫീഹിൽ ജവാസ ഔ ഇഖ്ബാറൻ ബിഹുക്മിൻ ബാത്തിൻ യഅ്തബിറു ഫീഹിൽ വുജൂബു. ഒന്ന്, ജനങ്ങളുടെ ഇടയിലുള്ള തർക്കങ്ങളും പ്രശ്നങ്ങളും തീർക്കുക. ആ തീർക്കാൻ രണ്ട് മാർഗങ്ങൾ ആരായാം. രണ്ട് കൂട്ടരെയും വിളിച്ചു വരുത്തി ചർച്ച ചെയ്ത് ഒരു മധ്യസ്ഥ തീരുമാനപ്രകാരം ഒരു തീരുമാനത്തിലെത്തുക. അത് രണ്ടാളുടെയും പരസ്പര തൃപ്തിയോട് കൂടെ എന്ത് വിട്ടുവീഴ്ചക്കും രണ്ട് കൂട്ടർക്കും രണ്ടു തയ്യാറായി. ഹക്കിൻ്റെ ആള് പൊരുത്തപ്പെടുകയാണെങ്കിൽ അവൻ്റെ ഹക്ക് അവനക്ക് ഒഴിവാക്കി കൊടുക്കാം, ഈ ഹക്കിൽ നിന്ന് കുറച്ച് ഒഴിവാക്കി കൊടുക്കാം. അതെല്ലാം ജവാസിൻ്റെ വകുപ്പിൽ കൂടെ നീങ്ങുന്ന കാര്യങ്ങളാണ്. മറ്റൊന്ന്, യഥാർത്ഥ വിഷയം പഠിച്ച് അതിൻ്റെ യഥാർത്ഥ വിധി ഇന്നതാണെന്ന് പറഞ്ഞ് അത് നടപ്പിൽ നിർബന്ധമായി വരുത്തുക. വിധിയാണ്ട് വിധിച്ചു കഴിഞ്ഞാൽ മധ്യസ്ഥം നടക്കുന്നില്ല, വിട്ടുവീഴ്ചക്ക് സുൽഹിനിക്ക് രണ്ടാരും തയ്യാറില്ലെങ്കിൽ പിന്നെ വിഷയം പഠിച്ച് അതിൻ്റെ യഥാർത്ഥ തീരുമാനം, ശറഇൻ്റെ തീരുമാനം എന്തോ അതിൽ കഹ്റം നിലക്ക് ഇജ്ബാർ നിലക്ക് വിധിക്കുകയും നടപ്പിൽ വരുത്തുകയും ചെയ്യുക. ഇതാണ് ഒന്നാമത്തെ അധികാരം. വസാനി, രണ്ടാമത്തെ അധികാരം ഇസ്തിഫാഉൽ ഹുഖൂഖി മിമ്മൻ മത്തല ബിഹാ വഈസാലുഹാ ഇലാ മുസ്തഹിഖിഹാ ബഅദ സുബൂതി ഇസ്തിഹ്ഖാഖിഹാ മിൻ അഹദി വജ്ഹൈനി ഇഖ്റാറിൻ ഔ ബയ്യിനാ. ഹക്കുകളെ ആ സ്വീപ്പാക്കുന്ന ആളുകളെ വക്കൽ നിന്ന് കൊടുക്കാനുള്ളവർ അത് അതിൻ്റേതായ രീതിയിൽ കൈകാര്യം ചെയ്യാതിരിക്കുമ്പോൾ, അത് മത്തൽ ചെയ്ത് സ്വീപ്പാക്കുമ്പോൾ ആ വിഷയത്തെ വേണ്ടതുപോലെ പഠിച്ച് ആ ഹക്കുകൾ സാക്ഷി മുഖേനയോ അല്ലെങ്കിൽ ഹക്ക് കൊടുക്കാനുള്ളവൻ ഇക്രാർ ചെയ്തുകൊണ്ടോ, രണ്ടാമതുകൊണ്ടാണ് തെളിയുള്ളൂ. അത് തെളിഞ്ഞതിൻ്റെ ശേഷം ഹക്കുകൾ സ്വീപ്പാക്കുന്ന റോക്കൽ നിന്ന് അതിൻ്റെ യഥാർത്ഥ അവകാശിക്ക് വാങ്ങിക്കൊടുക്കുക, ഇസ്തീഫാ ചെയ്യുക. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തത് സുബൂത്തുൽ വിലായത്തി അലാ മൻ കാന മംനൂഅ തസറുഫി ബിജുനൂനിൻ ഔ സിഗരിൻ വൽ ഹജറു അലാ മൻ യറൽ ഹജറ അലൈഹി ലിസഫഹിൻ ഔ ഫൽസിൻ ഹിഫ്ളൻ ലിൽ അംവാലി അലാ മുസ്തഹിഖീഹാ വതസ്ഹീഹൻ ലിഅഹ്കാമിൽ ഉഖൂദി ഫീഹാ. സ്വയമായി ക്രിയാവിക്രയം ചെയ്യാൻ കഴിയാത്ത ആളുകൾ, ഭ്രാന്ത് കാരണമായിട്ടോ പ്രായം ആവാത്തത് കൊണ്ടിട്ടോ എല്ലാം കൊണ്ടിട്ടോ സ്വയമായി കൈകാര്യം ചെയ്യാൻ കഴിയാത്ത ആളുകളുടെ മേലുള്ള അധികാരം. അതുപോലെ മുക്കല്ലഫാണ്, പക്ഷേ അവനിക്ക് പോയത്തരമുണ്ട്, അല്ലെങ്കിൽ അവൻ്റെ കടം അവൻ്റെ മുതലിനേക്കാൾ കൂടുതലാണ്, അവൻ പാപ്പറാണ്. ഇങ്ങനെയുള്ള പാപ്പറായ ആളുകളെ അവൻ പാപ്പറായിട്ടുണ്ട് എന്ന് പ്രഖ്യാപിച്ച് അവൻ്റെ പണം അവനിക്ക് ചെലവാക്കാനുള്ള, അതുകൊണ്ട് ക്രിയാവിക്രയം ചെയ്യാനുള്ള അധികാരത്തെ തടയുക, ഹജർ ചെയ്യുക. അല്ലെങ്കിൽ പോയത്തക്കാരായ ആളുകൾ അവർക്ക് പണം കൊടുത്താൽ ആ പണം അവർ ആവശ്യത്തിനല്ലാതെ ചെലവഴിച്ചു പോകും. നല്ല വകതിരിവില്ലാത്തവനാണ്, എന്നാൽ മുക്കല്ലഫുമാണ്, അവനാണുള്ള സഫീഹ്. അങ്ങനെയുള്ളവൻ്റെ മുതലിനെ അവനെ കൈകാര്യം ചെയ്യുന്ന തൊട്ട് ഹജർ ചെയ്യുക. അവൻ്റെ തസറുഫൊന്നും അവനുമായി ആര് ക്രിയാവിക്രയം ചെയ്യാതാലും അത് നടപ്പിൽ വരൂല എന്ന് പ്രഖ്യാപിക്കുക. ഇതിനുള്ള അധികാരവും ഖാദിക്കാണ്. ഇതാണ് മൂന്നാമത്തത്. നാലാമത്തത് വഖ്ഫ് സ്വത്തുക്കളുടെ സംരക്ഷണം, അത് കൈകാര്യം ചെയ്യല്. അത് എങ്ങനെ അതിനക്ക് വളർമ്മ ഉണ്ടാക്കാം, എങ്ങനെ അതിനക്ക് വർധനവുണ്ടാക്കാം. അതുപോലെ അതിൻ്റെ ആളുകളവക്കൽ നിന്ന് ആരെങ്കിലും കയ്യേറിക്കുകയാണെങ്കിൽ അത് പിടിച്ചെടുക്കുക.
അങ്ങനെ വഖഫ് സ്വത്തുക്കളുടെ കൈകാര്യം ഞാൻ ചുരുക്കി പറയാണ്. 5, തൻഫീദുൽ വസായ അലാ ശുറൂത്തിൽ മൂസി ഫീമാ അബാഹഹു ശറഹു വലം യഹ്ളുർഹു. ആരെങ്കിലും മരിക്കുന്നതിൻ്റെ മുമ്പ് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വസിയ്യത്ത് ചെയ്ത സ്വത്തുക്കളെ, കാര്യങ്ങളെ അത് പരിശുദ്ധ ഇസ്ലാം നിശ്ചയിച്ചതുപോലെ, ഹലാലാക്കിയതുപോലെ പരിശുദ്ധ ഇസ്ലാം തടയാത്ത രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യുക, നടപ്പിൽ വരുത്തുക. ഒരാളുടെ വസിയ്യത്ത് ചെയ്യുമ്പോൾ മൂന്നിലൊന്നിനേക്കാൾ താഴെയായിരിക്കണം. കുടുംബത്തിനേക്കാണെങ്കിൽ മറ്റു കുടുംബാംഗങ്ങളുടെ സമ്മതം വേണം. അതാണ് ശറഅ് ഹലാലാക്കിയതും ഹറാമാക്കിയതെന്ന് തടഞ്ഞതെന്ന് പറയുന്നത്. അങ്ങനെ ശറഅ് അംഗീകരിച്ച രീതിയിൽ വസിയ്യത്തുകളെ നടപ്പിൽ വരുത്തുക, അതിൻ്റെ അധികാരം ഖാദിക്കുള്ളതാ. ആറാമത്തത് തസ്വീജുൽ അയാമ ബിൽ അക്ഫായി. യത്തീം പെൺകുട്ടികളെ, വാപ്പ ഇല്ലാത്ത പെൺകുട്ടി, വാപ്പ മരണപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ വാപ്പ ഇല്ലാതെ ജനിച്ചതോ ആയ പെൺകുട്ടികൾ, അവരാണല്ലോ യത്തീമീങ്ങൾ, അവരുടെ വിവാഹം നടത്തുക, കല്യാണം കഴിച്ചു കെട്ടിച്ചു കൊടുക്കുക. എപ്പോ അവർക്ക് മറ്റുള്ള അവ വലിയകൾ, രക്ഷകർത്താക്കൾ നിശ്ചയിച്ചതുപോലെ ഇല്ലാതിരിക്കുന്ന ഘട്ടത്തിൽ അതോടുകൂടെ അവർക്ക് നിക്കാഹിലേക്ക് ആവശ്യം വരികയും ഭർത്താവ് വരിക ശരിയാകുകയും ചെയ്തു. അങ്ങനെയുള്ള വലിയില്ലാത്ത പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുക്കാനുള്ള അധികാരം അതും ഖാദിക്ക് ലഭിക്കുന്നതാണ്. ഏഴാമത്തത് ഇഖാമത്തുൽ ഹുദൂദി അലാ മുസ്തഹിഖീഹാ. ഹദ്ദുകൾ പരിശുദ്ധ ഇസ്ലാം കുറ്റങ്ങൾക്ക്, തെറ്റുകൾക്ക്, ഇന്നാലിന്ന തെറ്റുകൾക്ക് ഇന്നാലിന്ന ശിക്ഷ എന്ന് പ്രത്യേകമായി നിശ്ചയിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ശിക്ഷകൾ നടപ്പിൽ വരുത്തുക, ശിക്ഷ വിധിക്കുകയും കൊന്നോനെ പകരം കൊല്ലുക, കട്ടവന്റെ കൈമുറിക്കുക, കള്ളുകുടിയനെ അടിക്കുക, ഇങ്ങനെ കുറേ നിബന്ധനകളുണ്ട്, ഹദ്ദുകളുണ്ട്. ആ ഹദ്ദുകളെ നിർത്തുക, ആ നടപ്പിൽ വരുത്തുക, അത് ചെയ്യുക, ഇതും ഖാദിയുടെ അധികാരപരിധിയിൽപ്പെട്ടതാണ്. 8, അന്നദറു ഫീ മസാലിഹി അമലിഹി മിനൽ കഫി അനി തഅദ്ദി ഫി തുറുഖാത്തി വൽ അഫ്നിയതി വഇഖ്റാജി മാ ലാ യസ്തഹിഖു മിനൽ അജ്നിയതി വൽ അബ്നിയതി. നാലാമത്തത്, പൊതുവായി അവൻ്റെ ഭരണപ്രദേശത്ത് എന്തെങ്കിലും അതിക്രമങ്ങൾ, കയ്യേറ്റങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തടയുക. റോട്ടിലേക്ക് ഇറക്കിക്കെട്ടി റോട്ടിൽ കച്ചവടം നടത്തുന്നു, വഴി തടയുന്നു, അതുപോലെയുള്ള കയ്യേറ്റങ്ങൾ, ആ കയ്യേറ്റങ്ങളിൽ ഇടപെട്ട് അത് ഒഴിവാക്കുക. ഓരോരോ വസ്തുക്കളും അതാത് എന്തിനേക്ക് നിശ്ചയിച്ചോ അത് പ്രകാരം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രദ്ധ ചെലുത്തുക. റോഡ് കയ്യേറാൻ, റോഡിൽ പ്രകടനം നടത്താൻ, റോട്ടിൽ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ, അല്ലെങ്കിൽ പൊതുസ്ഥലം മറ്റുള്ളവർ കയ്യേറുക, പൊതുസ്ഥലങ്ങളിൽ കച്ചവട സ്ഥലമാക്കുക, ഇങ്ങനെ ഓരോരോ സ്ഥലങ്ങളും എന്തിനേക്കാണോ ഉള്ളത് എങ്കിൽ അതല്ലാതെ അത് ഉപയോഗിക്കുമ്പോൾ അത് തടയാനുള്ള ബാധ്യസ്ഥത ഭരണകർത്താവായ ഖാദിക്കുണ്ട്. 9. തസഫുഹു സുഹൂദിഹി വഉമനാഹിഹി واختيار النائبين عنه من خلفائه من إقرارهم والتعويل عليهم مع ظهور السلامة والاستقامة وصرفهم والاستبدال بهم مع ظهور الجرح والخيانة. ഒമ്പതാമത്തത്, ഖാദിയുടെ ഭരണത്തിനിക്ക് ആവശ്യമുള്ള മറ്റുള്ള ഉദ്യോഗസ്ഥന്മാർ. ആ മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരെ മുമ്പ് ഉള്ളവരെ ശരിക്ക് പരിശോധിച്ചിട്ട് പറ്റുന്നവരെ നിലനിർത്തുകയും എന്തെങ്കിലും പാകപ്പിഴവുകളുള്ളവർ, ആക്ഷേപമുള്ളവർ, ചതിയുള്ളവർ, കൈകൂലി വാങ്ങുന്നവർ, അങ്ങനെയുള്ളവരെ പിരിച്ചുവിടുകയും ചെയ്യുക. സാക്ഷിക്ക് നിശ്ചയിക്കുന്ന ആളുകൾ ചില പ്രത്യേക വിഷയങ്ങൾക്കെല്ലാം പ്രത്യേകം പ്രത്യേകം മാസപ്പിറവി പോലുള്ള മാസങ്ങളെ നിശ്ചയിക്കുന്ന ആളുകൾ, അങ്ങനെ പലതിനും പല സാക്ഷികൾ നിശ്ചയിക്കുന്നവരുണ്ടാകും. അങ്ങനെയുള്ള സാക്ഷികൾ, വിശ്വസ്തർ, അതുപോലെ നായിബ് ഖാദിമാർ, അവരെല്ലാവരെയും ശരിക്ക് പരിശോധിച്ച് നിർത്താൻ പറ്റുന്നവരെ നിർത്തുകയും എല്ലാത്തരം ഒഴിവാക്കുകയും ചെയ്യുക. ومن ضعف منهم عما يعانيه كان موليه بالخيار من أصله الأمرين إما أن يستبدل به من هو أقوى منه وأكفى وإما أن يضم إليه من يكون اجتماعه عليه أنفذ وأمضى. ചില ഉദ്യോഗസ്ഥന്മാർ അവരുടെ വക്കൽ നിന്ന് പ്രത്യേക പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല, പക്ഷേ വേണ്ടതുപോലെ കാര്യങ്ങൾ ചെയ്യാനുള്ള ശക്തന്മാരാവൂല. ശാരീരികമായോ അല്ലെങ്കിൽ മാനസികമായോ എന്തെങ്കിലും പ്രയാസം കാരണമായിട്ട് വേണ്ടതുപോലെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്ത ആളുകൾ, അവരെ പറ്റി ചിന്തിക്കണം. ഇപ്പൊ വൈകല്യം അംഗവൈകല്യമുള്ള ആളുകൾ, അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയൂല. എന്നാൽ അവരെ പിരിച്ചിടല്ല വേണ്ടത്. എന്താണോ വേണ്ടത്, അവരെ സ്ഥലം മാറ്റുകയാണോ, അല്ലെങ്കിൽ അവർക്കൊരു മറ്റൊരു സഹായം കൂടി വെച്ചുകൊടുക്കലാണോ, എന്താണോ വേണ്ടതെങ്കിൽ അത് ചെയ്യണം. അതവനിഷ്ടം പോലെ അവരുടെ മസ്ലഹത്തും ജനങ്ങളെ മസ്ലഹത്തും എന്തോ അതുപോ പ്രകാരം നീങ്ങണം. പത്താമത്തത് അത്തസ്വിയത്തു ഫിൽ ഹുക്മി ബൈനൽ ഖവിയ്യി വല്ലഈഫി വൽ അദ്ലു ഫിൽ ഖളാഇ ബൈനൽ മശ്റൂഫി വശ്ശരീഫ്. ഖാളിയാകുമ്പോൾ അവൻ്റെ വിധികളിൽ, അവൻ്റെ ഹുക്മിൽ ശക്തനോ അശക്തനോ എന്ന് നോക്കാതെ സമമായിരിക്കണം അവൻ്റെ പെരുമാറ്റം. അവൻ്റെ അടുത്ത് വന്ന കേസിൽ രണ്ടാളുടെ പെരുമാറ്റം ഒരേ മാതിരിയായിരിക്കണം. ഒരു വലിയ സ്വാധീനമുള്ളവനാണ്, എതിരാളി സ്വാധീനമില്ലാത്തവനാണ്, വിവേചനം കാണിക്കാൻ പാടില്ല. കോർട്ടിൽ രണ്ടാളും ഒരേ മാതിരി, സൽക്കാരങ്ങൾ വീട്ടിൽ വെച്ചിട്ട്. അതുപോലെ നേതാവിൻ്റെയും പ്രജകളുടെയും അനുയായിന്റെയും ഇടയിൽ പ്രശ്നമുണ്ടാകുമ്പോൾ അവിടെ നീതിയായിട്ടായിരിക്കണം ഖാദി മുൻഗണന ചെയ്യേണ്ടത്. ആളുടെ സ്ഥാനമാനം കൊള്ള നോക്കിയിട്ടല്ല. വലാ യത്തബിഉ ഹവാഹു ഫീ തക്സീരിൽ മുഹിക്കി ഔ മുമായലത്തി മുബ്തിലിൻ. ഒരു കാരണവശാലും അവൻ്റെ ഇച്ഛ, അവൻ്റെ സ്വന്തക്കാർ, അല്ലെങ്കിൽ നാട്ടിൽ പേരും പ്രസക്തിയുമുള്ളവർ, അവരോട് പിൻപറ്റാൻ, അവൻ്റെ ഇച്ഛയോട് അവൻ ഒരിക്കലും പിൻപറ്റാൻ പാടില്ല. സത്യവാനിക്ക്, സത്യത്തിൻ്റെ നീതിയുടെ ആൾക്ക് ഒരു കാരണവശാലും നീതി നിഷേധം സംഭവിച്ചു പോവരുത്. നീതി ഇല്ലാത്തവനിക്ക് ഒരു കാരണവശാലും അവൻ്റെ കൂടെ കൂടാൻ പാടില്ല. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞു, യാ ദാവൂദ് ഇന്നാ ജഅൽനാക ഖലീഫത്തൻ ഫിൽ അർളി ഫഹ്കും ബൈനന്നാസി ബിൽ ഹഖ് വലാ തത്തബിൽ ഹവാ ഫയുളില്ലക അൻ സബീലില്ലാഹ് ഇന്നല്ലദീന യളില്ലൂന അൻ സബീലില്ലാഹ് ലഹും അദാബുൻ ശദീദ് ബിമാ നസൂ യൗമൽ ഹിസാബ്. പരിശുദ്ധ ഖുർആന്റെ വാക്കാ ഫഹ്കും ബൈനന്നാസി ബിൽ ഹഖ്. അപ്പൊ ഹക്കിനെതിരായി ആളുടെ മുഖം നോക്കി ഒരിക്കലും വിധിക്കാൻ പാടില്ല. ആൾക്കനുസരിച്ച് വിധിക്കരുത്. വിധിക്കേണ്ടത് സത്യം എന്താണോ അതായിരിക്കണം അവൻ്റെ വായിൽ നിന്ന് വരേണ്ടത്, അതായിരിക്കണം അവൻ പ്രഖ്യാപിക്കേണ്ടത്. ഈ 10 നിലക്കുള്ള അധികാരങ്ങളാണ് ഖാദിക്ക് ഉള്ളത്. ഇനി സക്കാത്ത് പിരിവ് ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞു, അതിന് സ്വന്തമായി ആളില്ലെങ്കിൽ അതും കൂടി കിട്ടും. അൽ-അഹ്കാമു സുൽത്താനിയിലും അപ്രകാരം പറയുന്നുണ്ട്. അതൊരു മുതൽ സംബന്ധമായ വിഷയമായത് കൊണ്ട് അതിനൊക്കെ പ്രത്യേകമായി ആളെ നിശ്ചയിക്കലാണ് പതിവ്. അങ്ങനെ പ്രത്യേകമായ ആ ധനവകുപ്പുമായി ബന്ധപ്പെട്ട ആളുകൾ ഇല്ലെങ്കിൽ അതും ഖാദിക്ക് കൈകാര്യം ചെയ്യാം എന്ന് പ്രത്യേകമായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ പള്ളികളിലുള്ള ഇമാമത്ത്, ഖുതുബ, ഇതിലെല്ലാം ഖാദിയുടെ അധികാര സ്ഥലത്ത് ഖാദിക്ക് അതിനുള്ള അധികാരമുണ്ടോ ഇല്ലേ? അതെല്ലാം പ്രത്യേകം ഇമാം ഇല്ലെങ്കിൽ ഖാദിയുടെ അധികാരത്തിൽപ്പെടും. ഖാദിക്ക് ഇമാമത്ത് നിൽക്കുകയും അളവെക്കുകയും ചെയ്യാം. പ്രത്യേകം ഇമാമിയങ്ങളുണ്ടെങ്കിൽ അവരാണ് കൈകാര്യം ചെയ്യേണ്ടത്. അവിടെ ഖാദിക്ക് ഇടപെടേണ്ട ആവശ്യമില്ല. ഈ പറയപ്പെട്ട 10+2 സക്കാത്ത് ധനകാര്യ വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ജുമുഅ ജമാഅത്തിലുള്ള ഇമാമത്ത്, ഖുതുബ പോലെയുള്ള കാര്യങ്ങളും അടക്കം ഇത് ഖാദിക്ക് അധികാരമുണ്ട്. അത് ഇമാമോ ദുശൗക്കത്തോ അത് രണ്ടുമില്ലാത്ത ഭരണമില്ലാത്ത നാട്ടിൽ അഹ്ലുൽ അല്ലു വല്ലക്കതോ നിശ്ചയിച്ചിടത്തുള്ള ഈ ഖാദിയാണെങ്കിൽ, നേരെ മറിച്ച് നമ്മുടെ കേരളം പോലെയുള്ള ഇന്ത്യ പോലെയുള്ള ഒരു നാട്, ആ നാട്ടിൽ ഭരണഘടനയുണ്ട്, ഭരണമുണ്ട്, ജനങ്ങളുടെ എല്ലാ കാര്യങ്ങളും നോക്കാൻ ഓരോന്നിനും ഉദ്യോഗസ്ഥന്മാരുണ്ട്, കോർട്ടുകളുണ്ട്, ഓഫീസുകളുണ്ട്, നിയമസഭകളുണ്ട്, ലോകസഭകളുണ്ട്, മന്ത്രിമാരുണ്ട്. എല്ലാ വകുപ്പുകളും കൈകാര്യം ചെയ്യാൻ ഇവിടെ ആളുകളുണ്ടാകുമ്പോൾ അതിൽ ഖാദിമാർ കയറി ഇടപെട്ടാൽ അത് വലിയ പ്രശ്നമായി മാറും, ഭരണത്തിൽ കൈയിടലായി മാറും. അത് അവരുടെ മേൽ കേസ് വരെ നിൽക്കും, അവര് ജയിൽവാസവും അതിൻ്റെ അപ്പുറമുള്ള പല കുറ്റങ്ങളും ചുമത്തപ്പെട്ട് അവരുടെ ഭാവി തുലയാൻ കാരണമായി വരും. ഇന്ത്യയിലെ ഖാദി ആക്ട് പ്രകാരം മുസ്ലിമീങ്ങളുടെ ആഘോഷങ്ങളിലും വിവാഹ ചടങ്ങുകളിലും ഖാദിക്ക് പങ്കെടുക്കാമെന്ന ഒരു പരാമർശമുള്ളതിൻ്റെ പേരിലാണ് ഖാദിമാർക്ക് മാസമുറപ്പിക്കാനും വലിയില്ലാത്ത നിക്കാഹിനെ വലിയില്ലാത്ത പെൺകുട്ടികളെ കെട്ടിക്കാനുള്ള അധികാരവും ലഭിക്കുന്നത്.
അവിടെ തന്നെ വളരെ ചിന്തിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. ഖാദിയാവണമെങ്കിൽ നിയമം പറഞ്ഞു കൊടുത്താൽ പോരാ, അതോടുകൂടെ ആ പറയുന്ന നിയമങ്ങൾ നടപ്പിൽ വരുത്തുന്നവനാണ് ഖാദി. ഇംലാ വേണം, ഫസ്ല് വേണം. അതിനിക്ക് എത്രത്തോളം പെരുന്നാളുകൾ, നോമ്പുകൾ അതടക്കം ഖാദിമാർ ഉറപ്പിച്ചാൽ പോലും അതിൻ്റെ ഇംലാനിക്കുള്ള അധികാരം അവർക്കില്ല. അതുകൊണ്ട് തന്നെ അവിടെ അവർക്ക് തടസ്സമില്ലാത്ത കാര്യങ്ങൾ ചെയ്ത് ആ നിലക്കും അവർ ളറൂറത്തിന്റെ ഖാദിയായി മാറും. വേണ്ടപ്പെട്ട യോഗ്യതയില്ലാത്തതിൻ്റെ പേരിൽ എന്നുള്ള ഖാദിമാർ ലോകത്ത് മുഴുവനും ളറൂറത്തിന്റെ ഖാദിമാരായതുപോലെ തന്നെ ഇന്ത്യ പോലെയുള്ള നാടുകളിൽ ഇസ്ലാമിൻ്റെ ശരീഅത്ത് പ്രകാരം നിയമങ്ങൾ നടപ്പിൽ വരുത്താൻ പറ്റാത്ത നാടുകളിൽ അത് കഴിയുന്ന അത്ര അത് നടത്തുക, അത് പറയുക എന്നല്ലാതെ ഖാദിയുടെ പൂർണ്ണമായ അധികാരം ഉപയോഗിച്ചാൽ അവൻ ജയിലിൽ കടക്കലിക്ക് കാരണമായി വരും. വളരെ ചിന്തിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. ഒരു ഖാദി ഒരു മഹല്ലിൽ പെരുന്നാൾ ഉറപ്പിച്ചു അല്ലെങ്കിൽ നോമ്പുറപ്പിച്ചു. ഒരു വിഭാഗം ഞങ്ങൾ ഇന്ന് പെരുന്നാൾ കഴിക്കൂല, നാളെയാണ് പെരുന്നാൾ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇന്നല്ല നോമ്പ്, നാളെയാണ് നോമ്പ് എന്ന് പറഞ്ഞു. അങ്ങനെ പെരുന്നാളിൻ്റെ ആഘോഷങ്ങളും തക്ബീറുകളും ഖാദി പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസത്തേക്ക് നീട്ടി. ഫിത്ർ സക്കാത്ത് പിറ്റേന്നേ കൊടുക്കുള്ളൂ എന്ന് തീരുമാനിച്ചു. എന്നാൽ പോലും ഖാദിക്കവിടെ ഇംലാ ചെയ്ത് അവരെ അത് നടപ്പിൽ വരുത്താനുള്ള, അതിൽ നിന്ന് തടയാനുള്ള അധികാരം ഇവിടെ ലഭിക്കുന്നതല്ല. പിന്നെ രണ്ട് കക്ഷികളും സമ്മതിച്ചുകൊണ്ട് മസ്ലഹത്ത് ചർച്ചകൾ നടത്താം. അവിടെയും ഇംലാ ആ മസ്ലഹത്തിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ അത് നടപ്പിൽ വരുത്താൻ നമ്മുടെ രാജ്യത്ത് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ളറൂറത്തിന്റെ ഖാദി എന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും അത് ആയി വരുന്നതാണ്. വളരെ ചിന്തിച്ച് കൈകാര്യം ചെയ്യണം.
صلى الله على محمد صلى الله عليه وسلم.